നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM 2024-ുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ കാണുന്നുണ്ട്. 24-ാം തീയതി ഇറങ്ങിയ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ മുൻ നോട്ടിഫിക്കേഷനുകൾ, അതായത് 22-ാം തീയതിയും 23-ാം തീയതിയുമായിട്ട് എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും മെഡിക്കലിൻ്റെയും ഒക്കെ ഓപ്ഷൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് തേർഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന നോട്ടിഫിക്കേഷനിലെ ചില സംശയങ്ങൾക്ക് ക്ലാരിറ്റി വരുന്ന രീതിയിലാണ് 24-ാം തീയതി ഇറങ്ങിയിട്ടുള്ള ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് നോക്കാം. രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നത്, തേർഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ ആവശ്യമാണ്. ആർക്കിടെക്ചർ ഒഴികെയുള്ള ബാക്കിയുള്ള പ്രോഗ്രാമുകൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസും ഈ ഘട്ടത്തിൽ അടയ്ക്കണം. ആർക്കിടെക്ചറിൻ്റെ കാര്യത്തിൽ ഫീ അടക്കണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. രജിസ്ട്രേഷൻ നടപടികൾ അതേപോലെ തന്നെയാണ്. അതായത് നിങ്ങൾ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ ബാക്കി നിൽക്കുന്ന ഓപ്ഷനുകൾ അവിടെ ഉണ്ടെങ്കിൽ അതൊന്ന് കൺഫേം ചെയ്ത് രജിസ്റ്റർ ചെയ്തു എന്ന് ഉറപ്പുവരുത്തണം എന്ന് ആ നോട്ടിഫിക്കേഷനിൽ സൂചിപ്പിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ മുൻപ് ചെയ്തതുപോലെ തന്നെ ഓൺലൈൻ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ മെനു എടുത്തു കഴിയുമ്പോഴത്തേക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടവരാണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള ബട്ടൺ അവിടെ ഉണ്ടാവും. അത് പ്രകാരം പേയ്മെൻറ്റ് കൊടുത്തതിന് ശേഷമാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ സാധ്യമാവുക. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, MBBS, pharmacy അല്ലെങ്കിൽ BDS, engineering തുടങ്ങിയ പ്രോഗ്രാമുകളിലൊക്കെ മൂന്നാം ഘട്ടത്തിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മൂന്നാം അലോട്ട്മെൻറ്റിൽ പങ്കെടുത്താൽ മതി. പക്ഷേ തേർഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് കൃത്യമായി തങ്ങളുടെ പ്രയോറിറ്റി കൃത്യമായി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ ഓപ്ഷൻ സബ്മിറ്റ് ചെയ്യാവൂ. ഇപ്പം ചില കുട്ടികളുണ്ട്, ചില കുട്ടികൾക്ക് എഞ്ചിനീയറിങ്ങിൽ താല്പര്യമുണ്ട്, അതോടൊപ്പം തന്നെ മെഡിക്കലിലും ഫാർമസിയിലും താല്പര്യമുണ്ട്. പക്ഷേ ഈ താല്പര്യത്തിൽ ഏറ്റവും കൂടുതൽ താല്പര്യം മെഡിക്കലിലാണെങ്കിൽ മെഡിക്കൽ കോഴ്സുകളായിരിക്കും ഏറ്റവും പ്രയോറിറ്റി ബേസ് ടോപ്പ് പോർഷനിലുണ്ടാവുക. സെക്കൻഡ് പ്രയോറിറ്റി ഓപ്ഷനിൽ ഫാർമസി ആണെങ്കിൽ ഫാർമസി, തേർഡ് പ്രയോറിറ്റിയിൽ ENGINEERING. അപ്പം നിങ്ങളുടെ താല്പര്യം എന്താണോ അതിനനുസരിച്ചുള്ള ഒരു ഓപ്ഷൻ ലിസ്റ്റ് ആയിരിക്കണം ഈ തേർഡ് അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. മുമ്പ് സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ചില വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിംഗിൽ താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ ഫാർമസി ഫോക്കസ് ചെയ്ത് ഓപ്ഷൻ കൊടുത്തതുകൊണ്ട് അവർക്ക് എഞ്ചിനീയറിംഗിൽ വരാതെ ഫാർമസിയിൽ പോയ കേസ് പറഞ്ഞു കേട്ടിരുന്നു. അപ്പം അങ്ങനത്തെ പ്രശ്നം ഇവിടെ ഇനി ആവർത്തിച്ചാൽ ഇനി തിരുത്താൻ അവസരമില്ല. അതുകൊണ്ട് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മെഡിക്കൽ മാത്രം മതി, അല്ലെങ്കിൽ മെഡിക്കൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഓപ്ഷൻസിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇതേപോലെ തന്നെയാണ് സമാനമായ മറ്റു കോഴ്സുകളും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകളും പ്രോഗ്രാമുകളും മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് തേർഡ് അലോട്ട്മെൻറ്റിനായിട്ട് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് കിട്ടാനുള്ള കോഴ്സുകളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും അനാവശ്യമായ അലോട്ട്മെൻറ്റ് നടപടി ഉണ്ടാവാതിരിക്കാനും ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം എല്ലാവർക്കും അവസരം കിട്ടട്ടെ എന്ന, അതായത് നമ്മളുടെ അവസരം നഷ്ടപ്പെടുകയും ചെയ്യരുത്, എന്നാൽ അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടാനുള്ള അവസരം നഷ്ടപ്പെടുത്താൻ നമ്മളായിട്ട് കാരണമാവുകയും ചെയ്യരുത്. ആ ഒരു ആറ്റിറ്റ്യൂഡിൽ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഭംഗിയാവും എന്നാണ് കരുതുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിലവിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾ അവരിപ്പോൾ ഏതെങ്കിലും പ്രോഗ്രാമിലേക്ക് ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളായിരിക്കും തേർഡ് അലോട്ട്മെൻറ്റിന് മുമ്പായിട്ട്. അപ്പോൾ അത്തരം വിദ്യാർത്ഥികളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവരിപ്പോൾ നിൽക്കുന്ന സീറ്റുകൾ പുതിയൊരു അലോട്ട്മെൻറ്റ് വരുന്നതോട് കൂടിയിട്ട് ഇപ്പോൾ ഉള്ള സീറ്റുകളിലെ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടും. അവിടെ പകരം പുതിയൊരു വിദ്യാർത്ഥിയായിരിക്കും വരിക. അപ്പോൾ ആ ഒരു കാര്യം പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കാൻ. അതായത് ഇനി നമ്മൾ തേർഡ് അലോട്ട്മെൻറ്റിനായിട്ട് പരിഗണിക്കുന്ന ഓപ്ഷൻ ലിസ്റ്റിൽ ഏതെങ്കിലും ഒരു കോളേജിൽ, ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ, ഏതെങ്കിലും ഒരു ഫീ കാറ്റഗറി വന്നാൽ നമ്മൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യും എന്ന്, അല്ലെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ള പ്രോഗ്രാമുകൾ മാത്രമാണ് തേർഡ് അലോട്ട്മെൻറ്റിൽ കൊടുക്കുക. അങ്ങനെ ഉറപ്പ് വരുത്താൻ കഴിയാത്ത അല്ലെങ്കിൽ അങ്ങനെ ഉറപ്പ് വരുത്തിക്കൊണ്ട് കൊടുക്കാൻ പറ്റാത്ത ഓപ്ഷനുകളൊന്നും തങ്ങൾക്ക് കണ്ടെത്താനാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും തേർഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അപ്പം തേർഡ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന ഓരോ വിദ്യാർത്ഥിയും കുറച്ചുകൂടെ റെസ്പോൺസിബിളായിട്ട് പെരുമാറുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും തുല്യ അവസരം കിട്ടട്ടെ. അർഹിക്കുന്ന റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കുട്ടിക്കും അർഹിക്കുന്ന കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. തങ്ങൾക്ക് കിട്ടിയ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കുട്ടിക്കും അവരർഹിക്കുന്ന തരത്തിലുള്ള ഓരോ കോഴ്സുകളിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയായി നമുക്ക് പിന്നെ കാണാം. Thank you.